തന്നെ AEO പ്രിയ അധ്യാപകർ, ഇങ്ങനെ ഒരു സന്തോഷമാണ്. സ്കൂളിലെ ആ പിരിമുറുക്കമൊക്കെ മാറി ഒരു വേദി ചെയ്യാൻ കഴിഞ്ഞ സന്തോഷം. കഴിഞ്ഞ വർഷത്തെ പ്രശ്നങ്ങളൊക്കെ പലരും പറഞ്ഞു. നമുക്ക് തരാമല്ലോ. ഏറ്റവും ആനന്ദം ഇതാണ്. സാറ് കൂടെ വിദ്യാഭ്യാസ ജില്ലയിൽ എത്തിച്ചേരാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വന്നിട്ടുണ്ടാവും തെങ്കര ഗവൺമെന്റ് സ്കൂളിലാണോ എനിക്ക് തോന്നുന്നത്. ഒരുപാട് ഇഷ്യൂസും പല സന്ദർഭങ്ങളിലായി സാറ് പെട്ടെന്ന് തന്നെ ഒരു എൻ്റെ അവിടെ എത്തി. ഒരുപാട് എനിക്ക് സഹായകരമായിട്ട് തന്നെ സ്കൂളുകൾ സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്കൂളിലെ പ്രവർത്തനങ്ങൾ മതിയായ ഉപദേശിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഔദ്യോഗിക ജീവിതത്തിൽ സാറ് ഈ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് വിരമിക്കുന്നത് ആലോചിക്കുമ്പോൾ നമുക്ക് 2 കൊല്ലം ആഗ്രഹിച്ചു. സാറിൻ്റെ ഇടപെടലുകൾ സ്കൂളിനെ സംബന്ധിച്ച് സ്കൂളുകളിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര ഗവൺമെൻറ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആ ഇടപെടൽ ഈ പറഞ്ഞ തന്നെ ഔദ്യോഗിക ജീവിതത്തിൽ ലളിതമായ കാര്യങ്ങൾ നിർവഹിക്കാൻ എന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തിച്ച സാർ ഈ ഔദ്യോഗിക സന്തോഷമായി ചെലവഴിക്കാൻ കഴിയുന്നത്. ഇനി വിരമിക്കുന്ന ശേഷമുള്ള ജീവിതത്തിൽ വളരെയധികം സന്തോഷം, സമാധാനമൊക്കെ സാറിന് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ കൂടെ നിന്ന് ഏറെ കാലം സർവീസിൽ വിരമിക്കുന്ന അധ്യാപകരാണ്. അവരിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്, അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളും ഇവിടെ ഔദ്യോഗിക ജീവിതത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് പല സന്ദർഭമായിട്ട് എല്ലാവരും ചോദിച്ചും അറിഞ്ഞും മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന് ഇനിയുള്ള ഞങ്ങൾ, എനിക്കൊക്കെ അടുത്ത വർഷം റിട്ടയർമെൻ്റ്, ആ ഒരു സന്തോഷമുണ്ട്. എങ്കിലും നമുക്ക് നമ്മുടെ സ്കൂളിൽ ഇരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ നമ്മളാൽ എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഔദ്യോഗിക ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ഒരു സേവനം അനുഷ്ഠിക്കൽ തന്നെ, അതിൻ്റെതായ രീതിയിൽ പോകുന്നു. ഇന്ന് ഇങ്ങനെ ഒരു ദിവസം നമ്മുടെ മുന്നിലേക്ക് വീണ് കിട്ടിയത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. നമ്മളെല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് വിരമിക്കുന്ന ഈ ഒരു വിരമിക്കുന്ന എല്ലാ ജീവിതത്തിന് ശേഷം ഉണ്ടാകുന്ന എനിക്ക് അതൊരു ചടങ്ങ് അല്ലെങ്കിൽ നീക്ക് നമ്മുടെ പ്രായത്തിന് മാറുന്നു ഒഴിച്ചാൽ നമുക്ക് ആർക്കും ഒരു ഭയോ മനസ്സിൽ എന്തൊക്കെ പറ്റുമോ അതെല്ലാം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുക. ഈശ്വരന്റെ അനുഗ്രഹത്തോടുകൂടി സന്തോഷപരമായ ഒരു നല്ല ഒരു ജീവിതം കൂടി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.